അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇന്നൊരു അടിപൊളി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മളെല്ലാവരും ഈ ചൂടുകാലമായിട്ട് ബത്തക്ക വാങ്ങുന്നവരാണല്ലോ. ഈ ബത്തക്കയിൽ രണ്ട് മൂന്ന് ക്വാളിറ്റി ബത്തക്ക വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും മധുരമുള്ള ബത്തക്ക നമുക്ക് എങ്ങനെയാണെന്ന് തിരിച്ചറിയാനൊരു ചെറിയ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ഈ ബത്തക്ക പിന്നെ ഈ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത് ദിണ്ടിവനം ബത്തക്ക തന്നെ. ബത്തക്കയാണ് ഏറ്റവും മധുരവും ഏറ്റവും ടേസ്റ്റും ഉണ്ടാവും. അതിന് ചെറിയ വിലയുണ്ടാവും. മറ്റുള്ള സാധാരണ ബത്തക്കനെക്കാട്ടിയും വിലയുണ്ടാവും. ആ സാധനം എങ്ങനെയാണെന്ന് ഞാൻ തിരിച്ചറിയാനുള്ള ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ദിണ്ടിവനം ബത്തക്ക. ഈ ബത്തക്കന്റെ ഒരു പ്രത്യേകത കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേഗം മനസ്സിലാക്കാൻ കഴിയും. ഇതിന് കുരു എപ്പോഴും കറുപ്പ് ക- കളറായിരിക്കും. അതുപോലെ ഇത് ഈ ഈ ബത്തക്ക ഏറ്റവും മൂപ്പുള്ളത് ഏറ്റവും മധുരമുള്ളതായിരിക്കും. അതുപോലെ ഇതിന്റെ തോൽ കട്ടി വളരെ കുറവായിരിക്കും. തോലുണ്ടാവും, ഇത് ചെറിയ തോൽ കട്ടി. മറ്റു തോൽ കട്ടി കൂടുതലും വെള്ളക്കുരുവായിരിക്കും. അതുപോലെ പിന്നെ ഈ സാധനം ഏറ്റവും മധുരമായിരിക്കും. ഈ സാധനം ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഞാൻ എന്റെ ഈ ഏഹ്, അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പ്രിയപ്പെട്ട നമ്മളെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഇത് അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്കാണ് ഞാനിത് പറഞ്ഞു തന്നത്. പ്രത്യേകിച്ച് എന്നെ ട്രോളാൻ നിൽക്കരുത്. ചെറിയൊരു അറിവുള്ളൊരു ചാ- സാധാരണക്കാരനായ മനുഷ്യനാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഏഹ്, നിങ്ങളെ സ്നേഹിച്ചതിന് ഒരുപാട് നന്ദി. Thank you.